ഇനി stylish Chamravattam classic tiles floorings and sanitary ware Anozhukkupalam Chamravattam. Phone zero four nine four two five six seven eight nine one.
C P I M ഒരിക്കലും മലപ്പുറത്തെ തള്ളിപ്പറയില്ല. മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് പത്രത്തിൽ വന്നതെന്ന് ഹിന്ദു തന്നെ സ്ഥിരീകരിച്ചെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ.
അത്തരത്തിലൊരു സംഭവം തന്നെ ഇല്ല. അതുകൊണ്ടാണല്ലോ ഹിന്ദു പത്രം വേഗം വേഗം ഒരിക്കലും സി പി എം മലപ്പുറത്തെക്കുറിച്ചോ മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചോ ഒരിക്കലും പറയില്ല. കാരണം ജില്ലയുടെ രൂപീകരണ കാലഘട്ടം മുതൽ തന്നെ ധാരാളം പഴി കേട്ടവരാണ്. കാരണം ജില്ലാ രൂപീകരണത്തിനെതിരായി അന്ന് കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള എല്ലാവരും എതിർത്തപ്പോൾ ആ ജില്ലാ രൂപീകരണം സാധ്യമായത് അന്ന് ഇടതുപക്ഷ ഭരണം Kerala ത്തിലുള്ളപ്പോൾ. അപ്പോൾ മലപ്പുറത്തെ ജനങ്ങളെക്കുറിച്ചോ മലപ്പുറത്തിൻ്റെ വികസനത്തെക്കുറിച്ചോ എന്നും അതിന് അനുകൂലമായ നിലപാടുകൾ എടുത്തവരാണ് ഇന്ത്യയിലെ Kerala ത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം. പിന്നെ ഇവിടെ ബി ജെ പിയുമായി ചേർത്തുള്ള ആരോപണമാണ് പ്രധാനമായിട്ടും. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുമ്പ് ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കൾ ലീഗിന്റെ ബന്ധപ്പെട്ട സംസ്ഥാന നേതൃത്വം അഖിലേന്ത്യാ നേതൃത്വമായൊക്കെ തന്നെ ചർച്ച നടത്തി. നമ്മളൊക്കെ കണ്ടതാണ്. അവർ പണക്കാതിന് വസതിയിൽ തന്നെ വന്നിരുന്നു ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും. എന്താണ് സംസാരിച്ചത് അത് പറയാൻ ബാധ്യസ്ഥരാണ്. ബി ജെ പിയുടെ നേതാക്കൾ ലോക്സഭാ ഇലക്ഷന് മുമ്പ് പാണക്കാട് എത്തി ലീഗിന്റെ നേതാക്കളുമായി ചർച്ച ചെയ്തെന്താണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ എലക്ഷൻ തൃശൂർ സീറ്റ് വിജയിച്ചതിന് ശേഷം ലീഗ് നേതാക്കളെ ബി ജെ പി കണ്ടിരുന്നു. അന്നെന്താ സംസാരിച്ചത്? അപ്പോ സി പി എമ്മിന്റെ മുന്നിൽ ബി ജെ പിയുടെ അജണ്ട ആരോപിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ നേതാക്കളാണ് ബി ജെ പിയുടെ സഹായം തേടിയിട്ടുള്ളത്. എക്കാലത്തും ഇപ്പോഴും അത് തന്നെയാണ്. ഈ ലോക്സഭാ ഇലക്ഷൻ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തൃശ്ശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ ചാവക്കാട്, ഗുരുവായൂർ ഭാഗങ്ങളിൽ മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണം ഉണ്ടായിട്ടുള്ളത് ഇങ്ങനെയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ തൃശ്ശൂർ വിജയത്തിൽ മുസ്ലിം ലീഗ് നല്ല രീതിയിൽ ബി ജെ പിയെ സഹായിച്ചു. ആ ചർച്ചകളാണ് ഇലക്ഷന് മുമ്പായി ബി ജെ പി നേതാക്കൾ പാണക്കാട് വന്ന് നടത്തിയത്. അത് സത്യമാണ്, അത് പുറത്തു വരാത്തൊരു സത്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയേണ്ടത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരിക്കലും മലപ്പുറത്തെ ജനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിൽ പറയാൻ ഇഷ്ടമല്ല. അദ്ദേഹം പറഞ്ഞത് രാജ്യത്തിന് രാജ്യവിരുദ്ധമായി വരുന്ന പണം പിടിക്കുക, അത് സാധാരണ സംഭവം. രാജ്യത്ത് നിയമമാണ് കള്ളക്കടത്ത് പിടിക്കുക, കള്ളപ്പണം പിടിക്കുക, ഇതൊക്കെ രാജ്യത്ത് നിലവിലുള്ള നിയമമാണ്. അത് നടപ്പിലാക്കുന്നതിലപ്പുറം മറ്റൊന്നുമില്ല. അതിനെ മറ്റൊരു രീതിയിൽ വക്രീകരിച്ച് മാറ്റരുത് എന്നുള്ള അഭ്യർത്ഥനയാണ്. ഇപ്പോൾ മലപ്പുറത്തെ തള്ളിപ്പറയാൻ നമ്മൾ ആലോചിക്കുന്നത് അതാരാണ്?
പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി Kerala ത്തിലെ ഇടതുപക്ഷം ഒരിക്കലും അത് ചെയ്യില്ല. അപ്പോൾ മലപ്പുറത്തെ തള്ളിപ്പറയുന്ന രീതിക്ക് നമ്മളൊന്നും കൂട്ടുനിൽക്കില്ല, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇപ്പൊ അത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് ശരിയായ രീതിയല്ല എന്നുള്ളത്.
മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയില്ല. മുഖ്യമന്ത്രി മലപ്പുറത്തെ തള്ളി പറഞ്ഞിട്ടില്ലെന്ന് ഹിന്ദു തന്നെ പറഞ്ഞ സ്ഥിതിക്ക് എന്താണ് ഇനി ചർച്ച ചെയ്യാനുള്ളത്? ഇല്ലാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചതെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തൃശൂരിൽ മുസ്ലിം ലീഗാണ് ബി ജെ പിയെ സഹായിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി നേതാക്കൾ പാണക്കാട് എത്തിയിരുന്നു. എന്താണ് ചർച്ച ചെയ്തതെന്ന് ലീഗ് നേതൃത്വം വ്യക്തമാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.